ഈ കോട്ടയത്തെ ആമ്പൽ വസന്തത്തിന് സമാപനമാവുകയാണ്. നെൽകൃഷിക്ക് അവിടെ സമയമായിരിക്കുന്നു. അതുകൊണ്ടാണ് കർഷകർ ഈ ആമ്പൽ ചെടികൾ നശിപ്പിച്ച് അവിടെ പാടമൊരുക്കിയിരിക്കുന്നത്. അപൂർവം ചില സ്ഥലങ്ങളിൽ 3 ദിവസം കൂടി അവിടെ ആമ്പൽ പൂക്കൾ കാണാം. ആരെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോയി ആമ്പൽ വസന്തം കാണാവുന്നതാണ്.
ആസ്വാദകരുടെ മനസ്സ് നിറച്ചൊരു ആമ്പൽ പൂക്കാലത്തിനു കൂടി അവസാനം. കോട്ടയത്തെ കർഷകർ തിരികെ നെൽകൃഷിയിലേക്ക്. പാടങ്ങളിലെ വെള്ളം പൂർണ്ണമായും പറ്റിച്ചു. ഇതോടെ ആമ്പൽ ചെടികളില്ലാതായി. ട്രാക്ടർ കയറ്റി പാടം ഉഴുതുമറിച്ചൊരുക്കുകയാണ് ഓരോ പാടങ്ങളിലും. ട്രാക്ടർ കയറ്റി പാടം ഉഴുതുമറിച്ചൊരുക്കുകയാണ് ഓരോ ഇടങ്ങളിലും. കളനാശിനി അടിച്ച പാടങ്ങളിൽ വരമ്പ് വെട്ടിത്തുടങ്ങി. തുലാം 10-നാണ് മലരിക്കലെ വിത്ത് വിതയ്ക്കൽ.
ഇത്തവണ നല്ല രീതിയിലാണ് ആമ്പൽ വസന്തം നടന്നത്. എല്ലാം ഇവിടെ ഒരു 100-150 വള്ളം ഉണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും ഒരു 3 മാസമുള്ള അരി മേടിക്കാനുള്ള മാർഗം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പൂ വിൽക്കുന്നവരുണ്ടായിരുന്നു, ഇതിൻ്റെ ചുവട് പറിച്ച് വിൽക്കുന്നവരുണ്ടായിരുന്നു. എല്ലാം നല്ല പരിപാടിയായിരുന്നു ഇത്തവണ നടന്നത്.
വരമ്പ് വെട്ടിയൊരുക്കിയ ശേഷം പാടത്ത് വീണ്ടും വെള്ളം നിറയ്ക്കും, കളനാശിനിയും തളിക്കും. അപ്പോഴേക്കും വിത്ത് വിതയ്ക്കാൻ സമയമാകും.
ഇത് വർഷം ഒരു 100-150 വർഷം മുതൽ തീരെ വർഷാവർഷം കൃഷി ചെയ്യുന്ന സ്ഥലം. 1800 ഏക്കറുണ്ട്, 1800.
വള്ളത്തിനും പാർക്കിങ്ങിനുമൊക്കെയായി മികച്ച വരുമാനമാണ് കഴിഞ്ഞ 3 മാസമായി മലരിക്കൽ നിവാസികൾക്ക് കിട്ടിയത്. പഞ്ചായത്തും പ്രവേശന ഫീസ് വഴി വരുമാനം നേടുന്നുണ്ട്.
നിലമൊരുക്കുന്ന വണ്ടിക്ക് ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുക. ഇത് കണ്ടോ, വണ്ടി ട്രാക്ടർ അടിച്ച് നിരപ്പാക്കുക. നിരപ്പാക്കി പിന്നെ ഇതിന് ഇപ്പം ഇത് കഴിയുമ്പം വെള്ളം കയറ്റും. വെള്ളം കയറ്റി കഴിഞ്ഞാൽ പിന്നെ എന്നാ വിതയ്ക്കാനുള്ള പരിപാടികളാണ്. പിന്നെ.
ഗ്രാമീണ ടൂറിസം മേഖലയിൽ മലരിക്കൽ ഒരു പുത്തൻ മാതൃകയാണ്. അടിസ്ഥാന സൗകര്യ മേഖല ഇനിയും മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. എന്തായാലും വരുന്ന ഒരു വർഷം ആമ്പൽ പ്രേമികൾക്ക് ഇനി കാത്തിരിപ്പിൻ്റെതാണ്. മലരിക്കൽ നിന്ന് ജി ശ്രീജിത്ത്, News18.
G ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.